ഇന്നെന്താ വായിക്കുട്ടി നമ്മളെ പരിപാടി?
മീൻ പിടിക്കാ.
മീൻ പിടിച്ചാൻ പോവാ. അപ്പോൾ എങ്ങനെ പറയാം, നമ്മളെ ചെറിയ ഗാറിൻ്റെ കുട്ടിയൊക്കെ കുറച്ച് ചെറുമീനുകളെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാട്ടോ നമ്മുടെ പാടത്ത്. അപ്പോൾ അതൊക്കെ നമ്മുടെ സുന്ദരമായ ഓലാഞ്ഞാലിക്കിളിയൊക്കെ അതിൻ്റെ മുകളിലുണ്ട് പറഞ്ഞില്ലേ. ഉഗ് പുഷ്പം തോട്ടിലൊക്കെ വെള്ളമൊക്കെ വറ്റിയാണ് കേട്ടോ. ചാകരയാണ് പറഞ്ഞില്ലേ. അതിൻ്റെ പുല്ലുകൾ നോക്കി ഇതാക്കിയൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ട മാനം കിട്ടും. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമ്മളെ നെറ്റിമാന്, കടുങ്ങാലിപ്പരൽ ഒക്കെ ഉണ്ട്. നമുക്കിനി ഫ്രിഡ്ജ് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഫീഡിന് ഏറ്റവും നല്ല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് തോട്ടത്തൊക്കെ. മറ്റേ ചിലവുകൊണ്ട് ഒക്കൂല പറഞ്ഞില്ലേ, ഗപ്പിനി ഇതിനൊക്കെ ഇട്ട് കൊടുത്താൽ. നമ്മുടെ കുഞ്ഞൻ ചെമ്മിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ ആയില്ലേ, ഒന്ന് കാണിച്ചു തന്നാണ് ഈ മാമന്. കണ്ടേ ഇത്ര ആയിന്ന്. ഫുള്ള് ചെറുമീനുകളാണ് കേട്ടോ, കറക്റ്റായിട്ട് കാണില്ല. അപ്പോൾ നമുക്ക് എന്താക്കാം, നമ്മുടെ അലിഗേറ്റർകാരൻ്റെ അടുത്തേക്ക് പോകാം അല്ലേ. നമ്മളെ നെൽക്കതിരൊക്കെ ഇതിനെന്താ പറയാ അറിയാം നിങ്ങൾക്ക്? ഇത് അറിയില്ല, ഇതെന്തുണ്ടാവണ അറിയാം നിങ്ങൾക്ക്?
നെല്ല്. നെല്ല്.
നെല്ലെന്തിനുള്ള നെല്ല് അങ്ങനെ തിന്നലുണ്ടോ? ഇജ്ജ് ഇതുവരെ തിന്നണോ നെല്ല്? ഇതെങ്ങനെ തിന്നുക?
അരി വരും.
അരിയോ? അരി ആയിക്കൂടെ വരിക. അത് പൊളിച്ചു കണ്ടാണ് അരി ഉണ്ടാവുക. നടന്നോടിന്നാ.
ഇതില് രണ്ട് മീനുണ്ട്.
രണ്ട് മീനോ? രണ്ട് മീനെ വെച്ച് കാണുന്നുള്ളൂ. സിമ്പിള് മീന്, വേറെ ഒന്നും കാണില്ല. അതിനായിക്കട്ടെ,
ആരോട്ടതാ
നല്ല അടി കൊണ്ടേക്കണ്ടതാക്കിക്കോ. നമ്മളെ പിടിച്ച ഒക്കെ നമ്മളെ ചെറുമീനാട്ടോ. ഒക്കെ ചേരുന്നാ അതിന്നാവണം ഇനി ചളിയൊക്കെ വേർതിരിച്ച് പോകണം.
ഇതുണ്ട്. ഇത് ഈ മീന് പിടിച്ചോ. മച്ച മീന്.
എത്ത് മീനെ ആദ്യ
ഈ മീനിലെന്താ?
എനിക്ക് ഏത് മീനെ ഇഷ്ടമായത്?
ഈ മീനില്ല.
ആ പാപ്പ അത് തുറന്നു നോക്കിയേ ജി. അതെ അതെ അത് ആ കറുത്ത തുറന്നു നോക്കിയാ.
അതാ
എന്താ കാണണേ? എന്താ എന്താ ഉള്ളേ?
മീന്.
മീനുണ്ടോ?
ആ
ചെറിയ മീനല്ലേ?
അയില മീന്
അയില മീനാണ്.
ഉണ്ടാ? അയില മീന്.
അയില മീനാണിത്.
ആ
അയില മീനെ പിടിച്ചാലോ നമുക്ക് കറി വെച്ചാലോ അയിലനെ?
വേണ്ട.
വേണ്ട, നാടെ നാട്ടെ. ഈ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് എന്താക്കാം, അവിടെ അക്വേറിയത്തിൽ നമ്മൾ രണ്ടാളായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്ലോറിഡക്കാരൻ്റെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ള ആളുകൾ മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കൊറിയർ അയക്കും. 5 ഇഞ്ച് സൈസിലുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അവന്മാരിങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ കാണാൻ. അപ്പോൾ നമുക്ക് ചെറിയ പരലുകൾ, അതുപോലെ തന്നെ ഗപ്പി, പിന്നെ ചെറിയ മത്തി, അതുപോലെ തന്നെ ഈ മത്സ്യങ്ങൾ, ചെറിയ ചിക്കൻ, ഇതൊക്കെ നമുക്ക് എന്താക്കാം ബൈറ്റായിട്ട് യൂസ് ചെയ്യാം.